ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നമ്മളെ വീട്ടിൽ കുറേയേറെ മുട്ടകൾ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ അധികം ആൾക്കാരും ഫ്രിഡ്ജിലാണല്ലോ വെക്കുക, മുട്ട കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ടത്തെ നമ്മൾ നമ്മളെ ഉമ്മുമ്മമാരൊക്കെ ഉള്ള സമയങ്ങളിൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇതേപോലാണ് കേട്ടോ മുട്ട കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കൽ. അപ്പോൾ നമ്മൾ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റിൽ ഇതേപോലെ മുട്ടൻ്റെ ഈ കൂർത്ത അറ്റം ഇതേപോലെ അരിയിൽ മുട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മുട്ട കേടാവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറേ ദിവസം മുട്ട കേടാവാതെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോഴാണല്ലോ എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജൊക്കെ വന്നത്. പണ്ട് കാലത്ത് ഫ്രിഡ്ജില്ലാത്ത വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇതേ രീതിയിലാണ് കേട്ടോ മുട്ട കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ രീതിയിലും നമുക്കൊന്ന് വെച്ച് നോക്കാം കേട്ടോ, ഒരിക്കലും കേടാവില്ല കേട്ടോ. മുട്ടൻ്റെ ഈ കൂർത്ത ഭാഗം അരിയിൽ ഇതേപോലെ കുത്തുന്ന രീതിയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മുട്ട കേടാവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ചൂടുകാലമാണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ അരിയിൽ ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മുട്ട ചീഞ്ഞ് പോവുകയോ കേടായി പോവുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഫ്രിഡ്ജൊക്കെ കേട് വന്ന സമയങ്ങളിലൊക്കെ ആകുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മുട്ട കേടാവാതെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ അരിയിട്ട ബക്കറ്റിൽ അരിയിൽ വരുന്ന പ്രാണികളും അതേപോലെ ചെള്ളും എല്ലാം വരുമല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നല്ല അരിയാണ്. അപ്പോഴൊക്കെ കുറേ അരി വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത ചെള്ളൊക്കെ വരും. അപ്പോൾ ആ ചെള്ള് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ അരിയിൽ കുറച്ച് വറ്റൽമുളക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ കറിവേപ്പില ആകുമ്പോൾ നമ്മൾ അടുക്കളയിൽ എന്തായാലും ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കറിവേപ്പില. നമ്മൾ കറിയിലൊക്കെ ഇടുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അരിയിൽ ചെള്ളോ പ്രാണിയോ ഒന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അരിയിലേന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് കടല, പരിപ്പ്, ചെറുപയറൊക്കെ വാങ്ങിച്ച് വെക്കുമല്ലോ. അപ്പോൾ ആ ടിന്നിലും ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിൽ പൂപ്പലോ അല്ലെ അതേപോലെ പ്രാണിയോ ചെള്ളോ ഒന്നും വരാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുട്ടൊക്കെ ബുൾസയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു അരിപ്പയിലോട്ട് ഇതേപോലെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണി മുട്ടൻ്റെ ആ മഞ്ഞക്കരു പൊട്ടാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ബുൾസൈ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ചിലരൊക്കെ ബുൾസൈ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ മഞ്ഞക്കുരു ഒന്നായിട്ട് ഒന്നാകെ പൊട്ടിയിട്ട് മുട്ടൻ്റെ ആ വെള്ള പാർട്ടിലൊക്കെ മഞ്ഞക്കരു ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ആക്കി കഴിഞ്ഞാൽ ഒരിക്കലും മഞ്ഞക്കരു പൊട്ടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ബുൾസൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ബുൾസൈക്ക് മാത്രമല്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മുട്ടമാല മുട്ടസുർക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു അരിപ്പയിലോട്ട് ആ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടൻ്റെ വെള്ളയും മഞ്ഞും പെട്ടെന്ന് തന്നെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും അത് രണ്ടും മിക്സായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ബുൾസൈ ഉണ്ടാക്കുന്ന സമയത്ത് ആ വെള്ള പാർട്ട് ആദ്യം ഒഴിച്ചതിന് ശേഷം പിന്നെ ഈ മഞ്ഞക്കരു അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ബുൾസൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും. ഒരിക്കലും നമുക്ക് ഈ മുട്ടൻ്റെ രണ്ടും സെപ്പറേറ്റ് ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നമ്മളെ കയ്യിലൊക്കെ കുഴിനഖമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിലരെ കയ്യിൽ നല്ലോണം കുഴിനഖം ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ഒരു വേദന ആയിരിക്കും ആ കുഴിനഖം വന്നു കഴിഞ്ഞാൽ. വേദന മാത്രമല്ല, നമുക്ക് ഭയങ്കര ഒരു കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു വൃത്തികേടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കുഴിനഖം മാറാനും അതേപോലെ നമ്മുടെ കയ്യിലും മേലൊക്കെ ഉണ്ടാവുന്ന അരിമ്പാറ, പാലുണ്ണി അവയൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആ വെളുത്തുള്ളി നമുക്കൊരു കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഡെറ്റോളാണ് കേട്ടോ. ഭയങ്കര ഒരു നമ്മളെ മുറിവിനൊക്കെ ഡെറ്റോൾ വെച്ച് കെട്ട് കെട്ടൊക്കെ ചെയ്യല്ലോ അത്. അപ്പോൾ ഡെറ്റോളും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുറച്ച് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ കുഴിനഖം ഉള്ളത് ആ കുഴിനഖത്തിൻ്റെ മുകളിലായിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എവിടെയാണോ അരിമ്പാറ ഉള്ളത് അരിമ്പാറൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കരുത് കേട്ടോ. അരിമ്പാറയ്ക്ക് ചുറ്റും ചുറ്റും നല്ല വട്ടത്തിൽ തന്നെ ഇതേ രീതിയിൽ നമുക്ക് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരിമ്പാറ നമുക്കൊരു നാലഞ്ച് ദിവസം കൊണ്ട് അത് കൊഴിഞ്ഞു പോകാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഈ കുഴിനഖം ഒരു രണ്ട് മൂന്ന് ദിവസം മതി. അത്രയും ദിവസം കൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ കുഴിനഖം നമുക്ക് ഉണങ്ങിയിട്ട് അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അരിമ്പാറയും കുഴിനഖവും എല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും അതേപോലെ ഡെറ്റോളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് ശമനം കിട്ടാനുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ഇതിലെല്ലാം ചേർത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ തേങ്ങയൊക്കെ ഉണക്കിയിട്ട് കൊപ്ര ആക്കിയിട്ട് ആട്ടി വെക്കല്ലോ. ആട്ടിയ ഈ പ്യുവർ വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഭക്ഷണത്തിന് നല്ല ടേസ്റ്റി ആയിരിക്കും. മാത്രമല്ല കൊളസ്ട്രോളിന് ഒക്കെ ഒരു ശമനം, കൊളസ്ട്രോൾ അങ്ങ് ഒന്നും അത്ര പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് കുറേ കാലം നമുക്കത് നിലനിൽക്കല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ കഴിയുമ്പം നമുക്ക് ആ വെളിച്ചെണ്ണയ്ക്കൊരു കാറിയ ഒരു ടേസ്റ്റൊക്കെ ആണല്ലോ വരിക തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ ആ കാറിയ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതേപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വെളിച്ചെണ്ണ കേടാവാതെ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പ് ഇതേപോലെ ഒരു സ്പൂണിലേക്ക് എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നുകിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് വെളിച്ചെണ്ണ എടുത്ത് വെക്കുന്ന സമയത്ത് കുറേ കാലം നമുക്ക് ഈ വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല വെളിച്ചെണ്ണയ്ക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ആട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണ എങ്ങനെയാണോ അതേ വെളിച്ചെണ്ണ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ആ കാറി ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കുറേ കാലം നമ്മൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരെ thank you.